കവിത :ബുദ്ധനും ഞാനും നരിയും. അരിയില്ല തിരിയില്ല ദുരിതമാണെന്നാലും നരി തിന്നാൽ നന്നു മനുഷ്യന്മാരെ. ഒരു കാട്ടുപാതയിലരമൈൽ നടന്നാലക്കരയായി നമ്മുടെ ചെറ്റമാടം. കരയുന്നുമുണ്ടാവാം പൊരിയുന്നുമുണ്ടാവാം ദുരിതമേ നാലഞ്ചു മക്കളിപ്പോൾ. വലയും കുടുംബിനി തല തല്ലിക്കൊണ്ടെന്റെ വരവും പ്രതീക്ഷിച്ചിരിപ്പുമുണ്ടാം. ചുമലിലൊരിത്തിരി റേഷനരിക്കിഴി ചുടുചിന്താഭാരങ്ങൾ നെഞ്ചറയിൽ. പെരുവഴിയിങ്കലൂടെങ്കിലോ ദുർഘടം ഒരു കാതം പോകണം ലക്ഷ്യമെത്താൻ. കഴൽ നീങ്ങി കാട്ടിലെ കന്തിയാണം വിളിക്കലയുണ്ടേ മാനത്തിൻ്റെ പോലെ. ഉരസിപ്പൂങ്കുന്നിൻ്റെ ചെരിവും അക്കണ്ടക നിരയും മെതിച്ച് നടക്കയായി ഞാൻ. പകുതിയും പിന്നിട്ടു വഴിയിപ്പോൾ എത്തി ഞാൻ സുഗതനാം ബുദ്ധൻ തൻ സന്നിധിയിൽ. പഴയൊരാ പാറക്കൽ പ്രതിമയുണ്ടപ്പോഴും പരിശുദ്ധി ചുറ്റും പൊഴിച്ചു നിൽപ്പൂ. ഒരു കാലത്തുത്കൃഷ്ടർ ബുദ്ധഭിക്ഷുക്കളീ തരുനീലത്തണൽകളിൽ വാണിരിക്കാം. ഒരു കാലം നിഷ്കൃഷ്ടാഹിംസയെ പറ്റിയും കരുണയെ പറ്റിയും ചൊല്ലി ചൊല്ലി കരയിച്ചിട്ടുണ്ടാവാം കഠിനാമർഷത്താലേ കരൾ തിന്നാനൂന്നും വിരോധിമാരെ.
തനതു സന്ദേശത്തിൻ സഫല പ്രയോഗത്താൽ അനഘമാം പാരിനെ കണ്ടു കണ്ടേ ചരിതാർത്ഥനായി ധ്യാനനിരതനായി വാഴുകയാം 20 നൂറ്റാണ്ടായി മുനിയിവിടെ. ഇര തേടും ക്രൗര്യങ്ങൾ നഗരമുരപ്പതുമറിയാതാം ധ്യാനപരതയോടെ. ഇരുളുന്നു ചുറ്റിലുമറിയാതായി വെവ്വേറെ തളിരും മലരും കരിയിലയും. അറിയാറായൊന്നതാ ചൊക ചൊകെ മിന്നുന്നു നരിയുടെ നിർദ്ദയ കൺകൾ മാത്രം. തരമായടുത്തവൻ ചാടാറായി ഞാനാ കൽപ്രതിമയാ ക്രൂരന്റെ മുതുകിൽ തള്ളി. അരിയില്ല തിരിയില്ല ദുരിതമാണെന്നാലും നരി തിന്നാൽ നന്നു മനുഷ്യന്മാരെ. അരിയില്ല തിരിയില്ല ദുരിതമാണെന്നാലും നരി തിന്നാൽ നന്നു മനുഷ്യന്മാരെ. നരി തിന്നാൽ നന്നു മനുഷ്യന്മാരെ.